ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പണ്ട് മുതൽക്കേ പല ആക്ഷേപങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. കള്ളവോട്ടും ബൂത്തുപിടുത്തവുമൊക്കെ മുൻപ് നടന്നിട്ടുള്ളതായി നാം കേട്ടിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെപ്പറ്റി ഗുരുതര ആരോപണമുയർത്തി കേന്ദ്ര സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭം നയിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് തെളിവുകൾ സഹിതമാണ് rahul gandhi ആരോപിക്കുന്നത്. Rahul ഗാന്ധിയുടെ ആരോപണത്തിലെ ശരിതെറ്റുകൾ കാലം തെളിയിക്കട്ടെ. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് Rahul ഗാന്ധിയുടെ പുതിയ ആരോപണത്തോടെ അഗ്നിശുദ്ധി വരുത്തിയ ഒരു കക്ഷിയെക്കുറിച്ചാണ്. അതെ, നമ്മുടെ സ്വന്തം വോട്ടിംഗ് മെഷീൻ. കാലാകാലങ്ങളായി കോൺഗ്രസും ഇടതുപക്ഷവുമെല്ലാം ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീന്റെ സത്യസന്ധതയെക്കുറിച്ച് സംശയം ഉയർത്താറുണ്ട്. വോട്ടിംഗ് മെഷീനിൽ ക്രമക്കേട് നടത്താൻ കഴിയുമെന്ന് സാങ്കേതിക വിദഗ്ധരിൽ പലരും ആരോപണം ഉയർത്തിയിട്ടുമുണ്ട്. ഇന്ത്യയിൽ ബി ജെ പി അധികാരത്തിലേറുന്നത് ജനങ്ങളുടെ വോട്ടിലൂടെയല്ല, മറിച്ച് വോട്ടിംഗ് മെഷീനിലൂടെയാണ് എന്നാണ് കോൺഗ്രസും ഇടതുപക്ഷവും കാലാകാലങ്ങളായി ആരോപണം ഉയർത്തിയിരുന്നത്. എന്നാൽ വോട്ടിംഗ് മെഷീനിൽ ക്രമക്കേട് സാധ്യമാണെങ്കിൽ എന്തിന് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാട്ടണം എന്നതാണ് നമ്മുടെ ചോദ്യം. വോട്ടിംഗ് മെഷീനും ഇതേ ചോദ്യം ഉയർത്തുന്നുണ്ടാകണം. കാരണം കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടോളമായി അത്രയേറെ പഴിയാണ് വോട്ടിംഗ് മെഷീൻ കേട്ടിട്ടുള്ളത്. ഇ വി എം എന്ന ചുരുക്കപ്പേരിൽ നമ്മൾ വിളിക്കുന്ന വോട്ടിംഗ് മെഷീന്റെ ഭൂതകാലം അത്ര സുഖകരമൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യഘട്ടങ്ങളിൽ കള്ളവോട്ടും ബൂത്ത് പിടുത്തവും ഉത്തരേന്ത്യയിൽ നിത്യസംഭവങ്ങളായിരുന്നു. പോളിംഗ് നൂറ് ശതമാനം എത്തിക്കാൻ കയ്യൂക്കുള്ള രാഷ്ട്രീയക്കാരന്റെ ദയക്കായി പോളിംഗ് ഓഫീസർമാർ യാചിച്ചിരുന്ന കാലം. എല്ലാ വോട്ടർമാരും വന്ന് ക്യൂ നിന്ന് വോട്ട് ചെയ്ത കാലത്തെ ഉത്തരേന്ത്യയിലെ പല ബൂത്തുകളിലും പോളിംഗ് ശതമാനം കൂടിയിരുന്നത്. ശക്തിയുള്ള പാർട്ടിയുടെ ആളുകൾ കൂട്ടത്തോടെ വന്ന് മുഴുവൻ ആളുകളുടെയും വോട്ട് ചെയ്ത് പോകുമായിരുന്നത്രേ. അങ്ങനെയൊരു കാലത്തിലാണ് ഇന്ത്യയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ശ്യാംലാൽ ശക്ദേർ ചുമതലയേൽക്കുന്നത്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അടിമുടി പരിഷ്കരിച്ചത് ടി എൻ ശേഷനാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ഈ രാജ്യത്തിന്റെ ഭരണാധികാരികളെ നിർണയിക്കുന്ന പ്രക്രിയയെ കൂടുതൽ സുതാര്യവും നിഷ്പക്ഷവും അക്രമരഹിതമാക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്തത് ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു ശ്യാംലാൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആകുന്നതിന് മുമ്പ് ലോക്സഭാ സെക്രട്ടറിയായി സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ് ശ്യാംലാൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനം മുതൽ പാർലമെന്റ് നടപടികളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനം ഉപയോഗിച്ചു തുടങ്ങിയിരുന്നു. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിലും എന്തുകൊണ്ട് ഈ സംവിധാനം നടപ്പിലാക്കിക്കൂടാ എന്ന ചോദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ശക്ദേറിന്റെ മനസ്സിൽ ഉയർന്നു. വോട്ടിംഗ് യന്ത്രം എന്ന ആശയം നടപ്പാക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അക്കാലത്തെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിലെ മുഖ്യ കലാകായിക ഇനമായിരുന്നു ബൂത്ത് പിടുത്തം. സായുധരായ വ്യക്തികൾ ഒരു പോളിംഗ് ബൂത്തിലേക്ക് ഇരച്ചു കയറുകയും ബാലറ്റ് പേപ്പറുകൾ കൈക്കലാക്കുകയും തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ വോട്ടുകൾ ചെയ്ത് ബാലറ്റ് പെട്ടി നിറയ്ക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി ഒൻപത് പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഉത്തരാഖണ്ഡിലെ ബാലറ്റ് പേപ്പറുകൾ കുത്തി നിറച്ചു.
കയ്യൂക്കുള്ളവൻ പാർലമെന്റിലെത്തുന്നു. തടയണമെന്നും ജനകീയ നേതാക്കൾ പകരം എത്തണമെന്നും ഏതൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആഗ്രഹിക്കുമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ ശ്യാംലാൽ ഹൈദരാബാദിലെ Electronic Corporation of India Limited സന്ദർശിച്ചു. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തെരഞ്ഞെടുപ്പ് ഉപയോഗിക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കണമെന്ന് അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ബൂത്ത് പിടിക്കാൻ മുതൽ പോൾ ചെയ്ത വോട്ടുകളുടെ സംരക്ഷണം വരെയുള്ള പ്രശ്നങ്ങൾക്കായുള്ള പരിഹാരം ഇതാണെന്ന് അദ്ദേഹം സർക്കാരിനെ ബോധ്യപ്പെടുത്തി. ആയിരത്തി എണ്ണൂറിൽ Electronic Corporation of India Limited electronic voting മെഷീന്റെ പ്രോട്ടോടൈപ്പ് ഇലക്ഷൻ കമ്മീഷണർക്ക് കൈമാറി. രാജ്യത്തെ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിളിച്ചു ചേർത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇ വി എം എന്താണെന്നും എങ്ങനെ പ്രവർത്തിക്കുമെന്നും വിശദീകരിച്ചു. എല്ലാ പാർട്ടികൾക്കും ഇ വി എം ബോധിച്ചു. വർഷാവസാനത്തോടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്കും മറ്റു മന്ത്രിമാർക്കും മുന്നിൽ പ്രദർശിപ്പിച്ചു. ഇത് വികസിപ്പിക്കാൻ ഭാരത് ഇലക്ട്രോണിക്സിനെ ചുമതലപ്പെടുത്തുന്നു. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന്റെ E V M Electronics Corporation of India Limited E V എമ്മിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു. ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ വോട്ടിംഗ് മെഷീനിൽ ആറ് സ്ഥാനാർത്ഥികളുടെ പേര് മാത്രമേ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എങ്കിൽ ഭാരത് ഇലക്ട്രോണിക്സിന്റെ മെഷീനിൽ അറുപത്തിനാല് സ്ഥാനാർത്ഥികളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ഏപ്രിലിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് വികസിപ്പിച്ച പ്രോട്ടോടൈപ്പിന്റെ പ്രവർത്തന രീതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ വിശദീകരിക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശുപാർശയെ തുടർന്ന് ഇ വി എം വാങ്ങാനും അത് ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്താനും കേന്ദ്ര സർക്കാരിന് അനുമതി നൽകി. ഫണ്ടും അനുവദിച്ചു. അങ്ങനെ ഇന്ത്യ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പരമ്പരാഗത ബാലറ്റ് പേപ്പറുകളും പെട്ടികളും ഉപേക്ഷിച്ച് വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമായി. ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള നിയോഗം നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ഒരു നിയമസഭാ മണ്ഡലത്തിലായിരുന്നു. അതെ, നമ്മുടെ വടക്കൻ പറവൂരിലാണ് രാജ്യത്ത് ആദ്യമായി വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് വോട്ടെടുപ്പ് നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മെയ് പത്തൊൻപതിനായിരുന്നു ഇന്ത്യയിൽ ആദ്യമായി വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് വോട്ടെടുപ്പ് നടന്നത്. വടക്കൻ പറവൂരിൽ വോട്ടിംഗ് യന്ത്രമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷം പ്രതിഷേധവുമായി രംഗത്തെത്തി. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന സി പി ഐ നേതാവ് ശിവൻപിള്ള വിജയിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ ചിത്രം മാറി. അന്നുവരെ ഇ വി എമ്മിനെ കുറ്റം പറഞ്ഞ ഇടതുപക്ഷം വിജയം ആഘോഷിച്ചു. അതുവരെ ഇ വി എമ്മിനെ പുകഴ്ത്തിയ കോൺഗ്രസ് വോട്ടിംഗ് മെഷീന്റെ ഫലപ്രഖ്യാപനത്തിൽ സംശയം പ്രകടിപ്പിച്ചു. ഈ തെരഞ്ഞെടുപ്പുകളിൽ നിന്നുള്ള പഠനങ്ങളെ അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ വാർഷിക റിപ്പോർട്ടിൽ ഇ വി എം രാജ്യവ്യാപകമായി ഉപയോഗിക്കണമെന്ന് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശുപാർശ ചെയ്തു. എന്നാൽ തൊട്ടടുത്ത വർഷം സുപ്രീം കോടതി തെരഞ്ഞെടുപ്പുകളിൽ വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കുന്നത് വിലക്കി. ഭരണഘടന സാധൂകരിക്കയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു സുപ്രീം കോടതിയുടെ നടപടി. നിയമനിർമ്മാണത്തിന്റെ പിന്തുണയില്ലാതെ ഇ വി എമ്മുകൾ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചതോടെ ഇ വി എം ഇരുണ്ട മുറികളിൽ സമാധി പൂണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പാർലമെന്റിൽ ഇ വി എം ഉപയോഗിക്കാൻ അനുമതി നൽകുന്ന ഭരണഘടനാ ഭേദഗതി പാസാക്കി. എന്നിട്ടും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് സമാധിയിൽ നിന്ന് ഉയർന്ന് പോളിംഗ് ബൂത്തിലെത്താൻ. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിലും ഇ വി എം ഉപയോഗിച്ചു. രണ്ടായിരത്തി ഒന്നിൽ ഇ വി എമ്മുകൾ നിരവധി സാങ്കേതിക മാറ്റങ്ങൾ വരുത്തുകയും രണ്ടായിരത്തി ആറിൽ അത് നവീകരിക്കുകയും ചെയ്തു. വോട്ടിംഗ് യന്ത്രം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ പരാജയപ്പെടുന്നവർ ഇ വി എമ്മിനെ സംശയത്തോടെ നോക്കിക്കണ്ടു. മുൻകൂട്ടി സെറ്റ് ചെയ്ത് വെക്കുന്ന ഫലങ്ങളാണ് വരുന്നതെന്ന് പല പാർട്ടികളും ആരോപിച്ചു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഒരിക്കൽ ഇ വി എമ്മിനെ മോദി വോട്ടിംഗ് മെഷീൻ എന്ന് വിളിച്ചിരുന്നു. മുൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ബി എസ് പി നേതാവ് മായാവതി ബാലറ്റ് സമ്പ്രദായം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് വന്നിരുന്നു. ഭരണകൂടത്തിന് അനുകൂലമായി വിധിയെഴുതുന്ന യന്ത്രം എന്ന നിലയിൽ രാജ്യത്തെ പല പാർട്ടികളും ഇതിനെ നോക്കിക്കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾ വീണ്ടും ഭേദഗതി ചെയ്ത് voter verifier paper audit trail അഥവാ വി വി പാറ്റ് മെഷീനുകൾ ഉപയോഗത്തിന് അംഗീകാരം ലഭിച്ചു. ഒരു ബാലറ്റ് യൂണിറ്റും ഒരു കൺട്രോൾ യൂണിറ്റും ഒരു വി വി പാറ്റും ഉൾപ്പെടുന്നതാണ് ഇ വി എം. ഒരു ബാലറ്റ് യൂണിറ്റിന് ഏഴായിരത്തി തൊള്ളായിരം രൂപയും കൺട്രോൾ യൂണിറ്റിന് ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയും വി വി പാറ്റിന് പതിനാറായിരം രൂപയും അടങ്ങുന്നതാണ് ഇ വി എമ്മിന്റെ ഇപ്പോഴത്തെ ചെലവ് എന്ന് പറയുമ്പോൾ മാത്രമേ നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ വില നമുക്ക് മനസ്സിലാവൂ. പക്ഷേ രണ്ടായിരത്തി പതിനാലിലെ പൊതുതെരഞ്ഞെടുപ്പോടെ ഇ വി എമ്മിനെതിരായ ആരോപണങ്ങളെല്ലാം രാഷ്ട്രീയ നേതാക്കൾ വിഴുങ്ങി. കോൺഗ്രസ് അധികാരം നിലനിർത്തി. കോൺഗ്രസ് ഇരട്ടിയോളം സീറ്റുകൾ നേടി. പ്രധാനപ്പെട്ട എല്ലാ പാർട്ടികളും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. ആരാർക്ക് വോട്ട് ചെയ്താലും ഭരണകൂടം നിശ്ചയിക്കുന്നവരുടെ ചിഹ്നത്തിന് നേരെ മാത്രമേ വോട്ട് പതിയൂ എങ്കിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാട്ടി കള്ളവോട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.